സുഹൃത്തുക്കളെ നമസ്കാരം. Haritha Keralam News ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞളിന്റെ ഔഷധ ഗുണങ്ങളെ പറ്റി പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലെ? നമ്മൾ കറിക്കൂട്ടുകൾ നിത്യ സാന്നിധ്യവുമാണ്. അപ്പൊ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമ്മൾ വീട്ടിലേക്ക് വേണ്ടുന്ന മഞ്ഞൾ കൃഷി ചെയ്യാം. സ്ഥലമില്ലാത്തവർക്ക് ഗ്രോ ബാഗ് ചെയ്യാം, ചട്ടിയിൽ ചെയ്യാം, പിന്നെ നിലത്തൊക്കെ ചെയ്തിട്ട് വിളവെടുത്ത് എന്താണ് നമുക്ക് ശുദ്ധമായ മഞ്ഞൾ പൊടിപ്പിച്ചെടുത്താൽ നമ്മൾ കറിക്കൂട്ടുകൾ ഉപയോഗിക്കാം, മറ്റു മരുന്നിനൊക്കെ ഉപയോഗിക്കാം അല്ലെ?
മഞ്ഞൾ കൃഷി ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക്, സ്ഥലമില്ലാത്ത ആളുകൾക്ക് നമ്മൾ പച്ചമഞ്ഞൾ പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും, മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. ഒരു നവംബർ ഡിസംബർ ആകുമ്പോഴത്തേക്കും വിളവെടുത്തിട്ട് മാർക്കറ്റിൽ വരും. കിലോയ്ക്ക് ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് കിലോയ്ക്ക് വില ഉണ്ടാവുള്ളൂ. ഒരു ഒരു പത്ത് കിലോ ഒക്കെ വാ ഇതേപോലെ വാങ്ങി ഞങ്ങളിപ്പോൾ കാണിക്കാൻ പോകുന്ന പോലെ വാട്ടി ഉണക്കി പൊടിപ്പിച്ചാൽ നമുക്കൊരു ഒന്ന് രണ്ട് വർഷത്തേക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിനി ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്തതാണ് കേട്ടോ. വീട്ടിൽ തന്നെ കൃഷി ചെയ്തതാണ്. അത് വാട്ടി ഉണക്കുന്ന കാര്യങ്ങളാണ് ഇനി പറയാൻ വേണ്ടി. ആദ്യമായിട്ട് ചെയ്യുന്നത് വേരൊക്കെ കളഞ്ഞ് മണ്ണൊക്കെ കൊട്ടിക്കളയുക. കളഞ്ഞ് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകണം. ഒരു നാലഞ്ച് തവണ കഴുകുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ എന്താണ് ചെളിയൊക്കെ പോകും. ചെളിയൊക്കെ പോകും. അതിൻ്റെ കൂടെ തന്നെ വലിയ കഷ്ണങ്ങളൊന്നും നടുവേ ചീന്തുന്നത് നല്ലതാണ്, ഒന്ന് മുറിക്കുന്നത് നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം ഒന്ന് നാലഞ്ച് തവണ കഴുകി കഴിഞ്ഞിട്ട് മാറ്റി വെക്കുക. ആ സമയം കൊണ്ടൊരു കലത്തിൽ വെള്ളം തിളപ്പിക്കണം. വെള്ളം തിളപ്പിക്കും. ഞങ്ങളൊക്കെ കർഷകർ സാധാരണ പുറത്തൊക്കെ ഇങ്ങനെ അടുപ്പ് കൂട്ടി മഞ്ഞളൊക്കെ ഇതേപോലെ വാട്ടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അച്ഛനും ചാച്ചൻ അച്ചായനും അമ്മച്ചിയൊക്കെ പഠിപ്പിച്ചതാണ്. ആ രീതിയാണ് ഞങ്ങളൊന്ന് അവലംബിക്കുന്നത്. ഞങ്ങൾ കോഴിക്കോട് സിറ്റിയിലാണ്. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മഞ്ഞൾ ഇടുക ചെയ്യുന്നത്. മഞ്ഞളിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ചാറ് മിനിറ്റ് കൊണ്ട് വീണ്ടും നന്നായി വെട്ടി തിളയ്ക്കും. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി രണ്ട് മൂന്ന് തവണ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തൊരു അഞ്ചെട്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഏകദേശം വെന്തിട്ടുണ്ടെന്ന്. വെന്തിട്ടൊന്ന് അടപ്പ് മാറ്റിയിട്ട് നോക്കുമ്പോൾ അന്ന് അടപ്പയിലൊക്കെ നല്ല തൊലിയൊക്കെ പറ്റി പിടിച്ചിരിക്കും. തൊലിയൊക്കെ അങ്ങനെ തന്നെ അങ്ങ് പോകും കേട്ടോ. ഈ വാട്ടുന്നതിൽ കൊണ്ട് കുറേ തൊലി പോകും. അപ്പം നമ്മൾ ഒരു കഷ്ണം എടുത്ത് ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയേക്കണം. പൊട്ടിച്ച് നോക്കുമ്പം അതിൽ ചെറിയ നാര് വലിയുന്ന പോലെ തോന്നും, ചെറിയ നൂല് വലിയുന്ന പോലെ തോന്നും. പിന്നെ ഒന്ന് ഞെക്കുമ്പോൾ ഞെങ്ങും കൊള്ളും. അപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാക്കാം നന്നായിട്ട് വാടിയിട്ടുണ്ട്, നന്നായിട്ട് പുഴുങ്ങിയിട്ടുണ്ടെന്ന്, വെന്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്ന് നമ്മളുടെ മമ്മിയുണ്ട്. മമ്മിയൊക്കെ വർഷങ്ങളായിട്ട് പച്ചമഞ്ഞൾ കൃഷി ചെയ്യുകയും പൊടിപ്പിക്കുന്നതൊക്കെയാണ്. മമ്മിയോട് ചോദിച്ചു നോക്കാം.
വെന്തു, ആ വെന്തിട്ടുണ്ട്.
നന്നായി വന്നിട്ടുണ്ട് അല്ലേ?
ഇങ്ങനെ നല്ലപോലെ വേവിച്ച് ഉണക്കി വെക്കുകയാണെങ്കിൽ മഞ്ഞൾ പൊടിക്ക് ഒരു കേടും വരികേല. വേകാതെ പൊടിച്ച് വെച്ചാൽ പെട്ടെന്നൊരു പിന്നെ പൂപ്പൽ പോലെയല്ല, പുത്തനീച്ച കുത്തുന്ന പോലെ ഒരു എന്തോ ഒന്ന് വരും. അപ്പം നല്ലപോലെ വേവിച്ച് വെച്ചാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും വെക്കാം, മക്കൾക്കൊക്കെ കൊടുത്തു വിടാം. ശരി, നല്ലപോലെ വെന്തിട്ടുണ്ട്. വാങ്ങി.
അപ്പം നമ്മളിനി ഒരു കൊട്ടയിലേക്ക് ഇത് ഒരു വലിയ തവി കൊണ്ട് കൈ പൊള്ളാത്ത രീതിയിൽ തവി കൊണ്ട് എല്ലാം കോരിയിടണം. കോരി ഒരു കഷ്ണം പോലും കളയാതെ കോരിയിട്ടതിന് ശേഷം വെള്ളം വലിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത പടി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഉണക്കാനാണ് പരിപാടി. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തിട്ട ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ നന്നായിട്ട് ഉണങ്ങും. ഒരു ഒരു ഓരോ ദിവസവും ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചിക്കിയാൽ നമ്മൾ ഉണങ്ങാത്ത ഭാഗം നന്നായിട്ട് ഉണങ്ങി ഒരു ആറേഴ് ദിവസം കൊണ്ട് തന്നെ ഏകദേശം ഉണങ്ങും. ആ ദിവസങ്ങളിൽ നമ്മൾ കൈ കൊണ്ടൊന്ന് തിരുമണം.
തിരുമ്മുമ്പോൾ ഉണങ്ങും തോറും ഇതിൻ്റെ തൊലി നന്നായിട്ട് പൊളിഞ്ഞ് പൊളിഞ്ഞ് വരും. അപ്പോൾ ഒരു ഏഴാമത്തെ ആറാമത്തെ ഏഴാമത്തെ എട്ടാമത്തെ ദിവസമൊക്കെ ലാസ്റ്റ് ദിവസം നന്നായിട്ടൊന്ന് തിരുമ്മുമ്പോൾ അതിൻ്റെ തൊലി മുഴുവൻ പൊളിഞ്ഞ് പോരി നമ്മൾ വൃത്തിയായിട്ട് ഒരു പാത്രത്തിലേക്ക് മറ്റേ മുറത്തിലേക്ക് മാറ്റി, ഇതേപോലെ മുറത്തിലേക്ക് മാറ്റിയിട്ട് ഒന്നും കൂടെ ഒന്ന് പേറ്റണം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഫ്രഷാകാൻ വേണ്ടിയിട്ടാണ്. ആ തൊലിയൊക്കെ ഉണ്ട് ഒന്നുകൂടെ പറന്ന് പോകും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കളയാമല്ലോ. അപ്പോൾ മുറത്തിലിട്ട് പേറ്റി പേറ്റി കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇനി പിന്നെ അടുത്ത് പൊടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. നമ്മുടെ അടുത്ത് തന്നെ മില്ലുണ്ട്, പൊടിപ്പിക്കാൻ കൊണ്ടുപോകുന്നു. അപ്പോൾ അതിൻ്റെ മുന്നേ വെറുതെ ഒന്ന് തൂക്കി നോക്കുക. നമ്മൾ പച്ചമഞ്ഞൾ പത്ത് കിലോയാണ് വാട്ടി ഉണക്കിയത്. ഇനി പൊടിപ്പിക്കാൻ വന്ന് നോക്കുമ്പോൾ തന്നെ ഒന്നര കിലോയിൽ താഴെയേ ഉള്ളൂ. അപ്പോൾ ഒന്നര കിലോയിൽ താഴെ നമുക്ക് കിട്ടില്ല. പത്ത് പത്ത് കിലോ പച്ചമഞ്ഞൾ ഉണക്കുമ്പോൾ ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു ഒന്ന് ഒന്നേ നാനൂറ് ഒന്നേ നാനൂറ്റമ്പത് ഉണ്ടാവുമായിരിക്കും പരമാവധി, അതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ശുദ്ധമായ പച്ചമഞ്ഞൾ, ഒരു മായവുമില്ലാത്ത ഒരു കലർപ്പുമില്ലാത്ത മഞ്ഞൾപ്പൊടി നമുക്ക് തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ രീതിയിൽ. അപ്പോൾ നമ്മൾ കൊണ്ട് പൊടിപ്പിച്ച് കൊണ്ടുവന്നു കൊണ്ടുവന്നിട്ട് നമ്മൾ ആവശ്യാനുസരണം ചെറിയ ചെറിയ കുപ്പികളിൽ ചെറിയ ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റി വെക്കാം. ഇത് ഞങ്ങൾക്ക് എന്തായാലും ഒരു രണ്ട് രണ്ടര വർഷം ഉപയോഗിക്കാനുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് വേണമെങ്കിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ രീതി അവലംബിച്ചുകൊണ്ട് നമുക്ക് ഓരോ വീടുകളിലും നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി എല്ലാവർക്കും തയ്യാറാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. Haritha Keralam News ഇത്തരം കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് വർഷമായി, ഇപ്പോൾ പത്താമത്തെ വർഷമാണ് തുടങ്ങിയത്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ സപ്പോർട്ടിന് ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. എന്തായാലും ശുദ്ധമായ മഞ്ഞൾപ്പൊടി, ഇതുപോലെ തന്നെ മുളക് പൊടി അല്ലെങ്കിൽ മല്ലിപ്പൊടിയൊക്കെ ഇതേപോലെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയിട്ട് ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും സാധിക്കട്ടെ. നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. എന്തായാലും നന്ദി, നമസ്കാരം.